ഈ എംബ്രോന്റെ സ്ക്രിപ്റ്റ് ഞാൻ ദുബായിലെ ആശീർവാദന്റെ ഓഫീസിൽ പോയി അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ലാൽ സാറിനോടും ആന്റണി ആന്റണിയോടും നറേറ്റ് ചെയ്യുന്നത് അപ്പൊ ലാലേട്ടൻ ആസ് യൂഷൽ ആന്റണി ആ കുട്ടി അഞ്ചാറ് ഹെലികോപ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞുള്ളൂ പക്ഷേ ഈ അന്നത്തെ നറേഷനിൽ മൂപ്പർക്ക് മനസ്സിലായതാണ് ഈ സിനിമ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്റെ ബാക്കി വന്നിരുന്നത് പറയും അണ്ണ ഇതെങ്ങോട്ടാണ് ഈ പോക്ക് ഒക്കെ ചോദിക്കുമെങ്കിലും ഞാൻ എപ്പോഴും പറയും എന്റെ അസോസിയേറ്റ് ഡയറക്ടറെ പോലെ എൻ്റെ ചീഫ് ടെക്നീഷ്യൻസിനെ പോലെ തന്നെ എന്റെ സിനിമ മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ എനിക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി അപ്പൊ താങ്ക് യു എന്നെ സഹിച്ചതിന് നമുക്ക് ഈ സിനിമ കഴിഞ്ഞിട്ട് ഇനി ഒരു വലിയ പടമൊക്കെ ചെയ്യണം കേട്ടോ അടുത്തത് ഓഫ് കോഴ്സ് ഞാൻ എങ്ങനെ താങ്ക്സ് പറയണമെന്ന് എനിക്ക് അറിയില്ല ലാൽ സാറിനോട് ഇപ്പം ലാലേട്ടനെ വിളിക്കാം ലാലേട്ടനോടാണ് ആക്ച്വലി കാരണം ദിസ് ഹോൾ തിങ് വുഡ് നോട്ട് ഹാവ് ബീൻ പോസിബിൾ ഇഫ് നോട്ട് ഫോർ ഹിം ഇതിപ്പോ ഈ പറയുമ്പോൾ ഭയങ്കര ഒരു ഈ ഡയറക്ടർ വന്നിട്ട് സിനിമയിലെ സ്റ്റാറിനെ കുറിച്ച് പറയുന്ന ഒരു ക്ലീഷേ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തോന്നും ഐ നോ എ ബിറ്റ് ഓഫ് എ ക്ലീഷേ ഇൻ ഇറ്റ് പക്ഷെ ഞാൻ ലൂസിഫർ ചെയ്യുമ്പോൾ ദർ ഇസ് അബ്സുല്യൂട്ട്ലി നോ അത് ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ എനിക്ക് സിനിമ എടുക്കാൻ അറിയോ എന്നെ കൊണ്ട് ഇത് പറ്റുമോ എന്നൊന്നും ഒരു ഗ്യാരണ്ടിയില്ല അപ്പൊ ഒന്നും എൻ്റെ പ്രൊഡ്യൂസർ ഒരു ഭയങ്കര വലിയ ഒരു ഫണ്ട് എടുത്തു തരാം ഓക്കെ ഇയാള് കഥ പറയുന്ന രീതിയൊക്കെ വെച്ചിട്ട് ഇയാൾ സിനിമ ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ലൂസിഫറിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഏതൊരു സീക്വൻസ് അത് എങ്ങനെയെങ്കിലും എടുപ്പിക്കാതിരിക്കാമോ അല്ലെങ്കിൽ ഒരു സൈസ് കുറയ്ക്കാമോ എന്നൊക്കെ ചിന്ത വരുമ്പോൾ ശ്രീ ആന്റണി പെരുമ്പാവർ അണ്ണാ ലാൽ സാർ ഒന്ന് വിളിക്കുന്നുണ്ട് എന്ന് പറയുന്നത് അപ്പോഴെനിക്ക് മനസ്സിലാവും അപ്പൊ ഞാൻ ലാലട്ടിന്റെ ക്യാരോണിൽ പോകും അപ്പൊ ലാലും മോനെ നമ്മുടെ ആ സീക്വൻസ് അതെങ്ങനെയാണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത് അപ്പൊ എന്റെ നിർമ്മാതാവ് ഇരിക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറയും ചേട്ടാ അത് ഇങ്ങനെയാണ് അങ്ങനെ നമ്മൾ കൊടുക്കും ആ സീക്വൻസിന്റെ ആവശ്യം ഉണ്ടോ ഞാൻ പറയും ഉറപ്പായിട്ട് ആവശ്യമുണ്ട് ചേട്ടാ ആന്റണി ഉറപ്പായിട്ട് ആവശ്യം ഉണ്ടോ ഞാൻ അത് ചെയ്ത് കൊടുക്കുമോ ഇമ്മീഡിയറ്റ് ലാല അപ്പൊ അങ്ങനെ എന്നോടൊപ്പം ഒരു ഒരു നടൻ അല്ലെങ്കിൽ ഒരു താരമായിട്ട് മാത്രമല്ല ആക്ച്വലി എന്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിട്ട് ഈ രണ്ട് സിനിമകൾ എന്നോടൊപ്പം നിന്നത് ലാൽസാറാണ് ഈ എംബുരൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഒരു കാര്യം പറയാനുള്ളത് എന്റെ കരിയറിൽ ഞാൻ അഭിനയിച്ച സിനിമകളും സംവിധാനം ചെയ്ത സിനിമകളും നിർമ്മിച്ച സിനിമകളും ഒക്കെ തന്നെ എന്റെ കരിയറിൽ ഐ ഹാവ് നോട്ട് ബീൻ പാർട്ട് ഓഫ് അനദർ ഫിലിം ഹാഡ് ടു ഫേസ് സോ മെനി ഓബ്സ്റ്റക്കിൾസ് ഫ്രം വെദർ റൈറ്റ് ഫ്രം അ വെരി ഫസ്റ്റ് സ്കെഡ്യൂൾ ഇൻ ലേ ലഡാക്ക് ടു അ വെരി ലാസ്റ്റ് സ്കെഡ്യൂൾ ഇൻ പാലക്കാട് ആൻഡ് ഇൻ ബിറ്റ്വീൻ ദിസ് വി പ്രിട്ടി മച്ച് ട്രാവൽ അറൌണ്ട് ദ വേൾഡ് എവ്രി കൺട്രി എവ്രി പ്ലേസ് വി ഹാഡ് റൺ ഇൻസ് വിത്ത് വെദർ അപ്പോൾ വാട്ട് ഹാപ്പൻസ് ഇസ് ഓബിയസ്ലി ലോഡ് ഓഫ് മണി ഗോസ് വേസ്റ്റ് പൈസ ഒരുപാട് ചിലവാകും നമ്മൾ ഷൂട്ടിംഗ് ഇല്ലാതെ വലിയൊരു ക്രൂ വെറുതെ ഇരിക്കുന്നു ആൻഡ് എ ലോഡ് ഓഫ് ടൈം ഗോസ് വേസ്റ്റ് അപ്പോൾ എക്സ്ട്രീംലി ബിസി ബിസിയായിട്ടുള്ളൊരു സമയത്താണ് ലാൽ സാറിനെ ഞാൻ ഗുജറാത്ത് സ്കെഡ്യൂളിന് ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് എൻ്റെ ഒരു ക്ലൈമാക്സ് പോർഷൻസിന്റെ ഷൂട്ടിംഗ് കൊണ്ടുപോയത് ആഴ്ചകൾ ലാൽ സാർ ഷൂട്ടിംഗ് ഇല്ലാതെ അവിടെ ഇരുന്നിട്ടുണ്ട് അപ്പോൾ എന്നും രാവിലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇന്നിന് ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നില്ല കാരണം ഭയങ്കര മഴയായിരിക്കും ആയിരിക്കും ഞാൻ ലാൽ റൂമിലേക്ക് ചെല്ലും ചെല്ലുന്ന ഇത് പറയാനാണ് സർ ഇന്നും ഷൂട്ടിംഗ് നടക്കില്ല അപ്പോൾ ഇന്ന് വർക്ക് ഉണ്ടാവില്ല അപ്പൊ ഓരോ ദിവസം കഴിയുമ്പോഴും എനിക്കിങ്ങനെ ഉള്ളില് ഇത് ഓക്കെ ഞാനിപ്പോ എന്തായാലും ഈ സിനിമയുടെ സംവിധായകന് ഇത് തീർക്കാൻ വേണ്ടി നിൽക്കുന്നു അദ്ദേഹം വേറെ ഒരുപാട് കാര്യങ്ങൾ ഇടയിൽ നിന്നാണല്ലോ വന്നത് അഞ്ചാമത്തെ ആറാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ ഐ വിൽ നെവർ ഫോർ ഗെറ്റ് ദിസ് ഒരു ദിവസം ഞാൻ പോയിട്ട് സാർ സോറി ഇന്നും ഷൂട്ട് കിടക്കില്ല ആദ്യം പറഞ്ഞ മോനെ അത് കുഴപ്പമില്ല മോൻ അത് നന്നായിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ അന്ന് ഒരിക്കലും മറക്കില്ല ഇറ്റ് ഈസ് നോട്ട് ജസ്റ്റ് എ ബിഗ് ബിഗ് മെമ്മറി ഫോർ മി ആസ് എ ഫിൽ മേക്കർ ഇറ്റ് ഈസ് എ ലെസൺ ഫോർ മി ആസ് എൻ ആക്ടർ ഏ കേട്ടില്ല അത് അത് അതെ അല്ല അത് ഞാൻ പറഞ്ഞില്ല അപ്പൊ ഈ പാർട്ട് ടു ഒരു വലിയ വിജയമാവട്ടെ ഏ ഏ നോക്ക് ത്രീ ഇതുപോലെയല്ല കുറച്ച് വലിയ പാടാണ് അപ്പൊ അത് ഇതിനൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് ത്രീ സംഭവിക്കാതിരിക്കാൻ പറ്റുമല്ലോ കഥ തീരണ്ടേ